ERNAKULAM ജില്ലയിൽ തൃപ്പൂണിത്തുറയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ പുതിയകാവിലെ അന്തരീക്ഷത്തിൽ നാല് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus study room വരുന്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വളരെയധികം ഡിമാൻഡുള്ള റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ നിന്ന് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് നാല് കിലോമീറ്റർ, എസ് എൻ ജംഗ്ഷൻ നാലര കിലോമീറ്റർ, ചോറ്റാനിക്കര ഭഗവതി ടെമ്പിൾ അഞ്ച് കിലോമീറ്റർ, വെണ്ണല പത്ത് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് പത്ത് കിലോമീറ്റർ, പാലാരിവട്ടം പതിനാല് കിലോമീറ്റർ ആകുന്നു. വീടിന് മുന്നിലായിട്ട് അഞ്ച് വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം ഇന്റർലോക്ക് ബ്രിക്സ് ആണ് വിരിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം വിശാലമായൊരു ഹാളിലേക്കാണ്. വലിയൊരു സെറ്റിടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. അത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നല്ല രീതിയിൽ ഫോർ സീലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം ആറോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി വാഷ് കൗണ്ടറും മിററും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. ഏകദേശം പതിനഞ്ചടി നീളവും ഒമ്പതടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ സാനിറ്ററി ഫിറ്റിങ്സിനായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. നമുക്കിനി നേരെ ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് കാണാം. കിച്ചണിൽ അത്യാവശ്യം നല്ല കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കാണാം.
സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് രണ്ട് പാളിയുടെ വിൻഡോ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് ചെറിയൊരു പാസിംഗ് ഏരിയയിലേക്കാണ്. ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു സ്റ്റഡി റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം. ഏകദേശം പതിനാലടി നീളവും പത്തടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനഞ്ചടി നീളവും പത്തടി വീതിയും തന്നെയാണ് ബെഡ്റൂം സൈസ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ സ്റ്റഡി ഏരിയയിലേക്കാണ്. ഏകദേശം പത്തടി നീളവും പത്തടി വീതിയുമാണ് സ്റ്റഡി റൂം സൈസ് വരുന്നത്. ഈ വീടിൻ്റെ സ്വിച്ചസ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ലെഗ്രാൻഡ് ബ്രാൻഡും ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. അവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ചെറിയൊരു ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണിയിൽ നിന്ന് നേരെ ചെല്ലുന്നത് യൂട്ടിലിറ്റി ഏരിയയിലേക്കാകുന്നു. ERNAKULAM ജില്ലയിൽ തൃപ്പൂണിത്തുറക്കടുത്ത് പുതിയകാവിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്, എയ്റ്റി ഫൈവ് ലാക്സ്. വില നെഗോഷ്യബിളാണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.